കാശ്മീരി പെൺകുട്ടികളെ പോലെയൊക്കെ കവിളുകളൊക്കെ ചുവന്ന് തുടുക്കാനും നല്ല പിങ്കുകളോ കിട്ടാനും നല്ല നിറം കിട്ടാനൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവൂലേ? അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള നല്ലൊരു സിറം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ചെറിയൊരു പീസ് ബീട്രൂട്ട്, ഒരു പത്ത് ചെമ്പരത്തിപ്പൂ കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയത് കിട്ടുകയാണെങ്കിൽ എടുക്കുക. ഞാനിപ്പോൾ ഡ്രൈ ആയ ചെമ്പരത്തിപ്പൂവാണ് എടുത്തിട്ടുള്ളത്. അതിനെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ച് അതിനെ അരച്ച് നന്നായി എടുക്കുക. എന്നിട്ട് അതിൽ ജ്യൂസ് മാത്രമായിട്ട് ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് അതിനെ ഒരു ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായി ചൂടാക്കി ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് വറ്റിച്ചെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് അതിൽ നിന്ന് ഒരു മൂന്ന് ടീസ്പൂണ് ആ ജ്യൂസ് എടുക്കുക. ബാക്കി വരുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ആവശ്യമുള്ള സമയത്തൊക്കെ നമുക്ക് സുറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് എടുക്കാം കേട്ടോ. ഈ മൂന്ന് ടീസ്പൂണ് ജ്യൂസിലേക്ക് ഒരു ടീസ്പൂണ് അലോവേര ജെല്ലും ഒരു വിറ്റമിൻ ഇ ക്യാപ്സൂളും ചേർത്തിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. മിക്സാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു കുഞ്ഞു പാത്രത്തിലാക്കിയിട്ട് വെക്കുക. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് കിടക്കാൻ നേരത്ത് നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തിൽ നല്ലൊരു പിങ്ക് ഗ്ലോ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.